പാക്കിസ്ഥാൻ എന്തുകൊണ്ട് തീവ്രവാദികളുടെ ഒരു വിളനിലമായി മാറുന്നു, ഒരു സേഫ് സോണായിട്ട് മാറുന്നു എന്നതിന് മറ്റു ചില ഉത്തരങ്ങൾ കൂടി നമുക്ക് നൽകാനുണ്ട്. പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, പലപ്പോഴും ഈ ലഷ്കർ ഇ തോയ്ബ ഭീകരരൊക്കെ പങ്കെടുക്കുന്ന പല റാലികളും പല പരേഡുകളും ഒക്കെ പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്. അതിൽ മുഴങ്ങിക്കേൾക്കുന്നത് ജിഹാദിനുള്ള ആഹ്വാനം, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള ആഹ്വാനമൊക്കെ അവിടെ നിന്ന് നമുക്ക് മുഴങ്ങിക്കേൾക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ റാലികളിൽ ഈ ഭീകരരോടൊപ്പം വേദി പങ്കിടുന്നവർ പലപ്പോഴും പലരും ഈ പ്രധാനമന്ത്രിയുടെ, പാക് പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെ ഉള്ള മന്ത്രിമാരുടെ, എം എൽ എമാരുടെ, എം പിമാരുടെ അല്ലെങ്കിൽ അവരുടെ ജനപ്രതിനിധികളുടെയൊക്കെ ക്ലോസ് അസോസിയേറ്റ് ആണ്. പലപ്പോഴും പല റാലികളിലുമൊക്കെ ഇവരുടെ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ഭരണതലപ്പത്തുള്ളവർ ഈ ലഷ്കർ ഇ തോയ്ബ ഭീകരരുമായി, ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായി ഒക്കെ വേദി പങ്കിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വോട്ട് ബാങ്ക് പൊളിറ്റിക്സാണ്. കാരണം ഇവർക്ക് അധികാരത്തിൽ കയറണമെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് അധികാരത്തിൽ കയറാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ പാകിസ്ഥാൻ്റെ ഫുഡ് മിനിസ്റ്റർ മാലിക് റഷീദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി, അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കസൂർ എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിന്നാണ്. ആ കസൂർ മേഖലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വ്യാജ മതനിന്ദാ കേസുകളുടെ വലിയൊരു അതിക്രൂരമായിട്ടുള്ള പശ്ചാത്തലമുള്ള ഒരു മേഖലയാണ്. മാത്രമല്ല, ഈ ജിഹാദിസ്റ്റ് മനോഭാവമുള്ളവരുടെ ഒരു ഭൂരിപക്ഷ മേഖലയാണ് കസൂർ. അപ്പോൾ അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി പാക് മന്ത്രിസഭയിൽ അംഗമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയിൽ നിന്നും വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് തീവ്രവാദത്തിന് അനുകൂലമായിട്ടുള്ള കാര്യമാണ്, ഇന്ത്യ വിരുദ്ധ നിലപാടാണ്.